നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലോകം മുഴുവൻ ഞെട്ടിത്തരിച്ച് കേട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് അമേരിക്കയിലെ ഭാവി പ്രസിഡന്റ് വരെ ആകാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ ദാരുണമായിട്ട് കൊല്ലപ്പെട്ട ഒരു വാർത്ത കേട്ടാണ് നമ്മളൊക്കെ എഴുന്നേറ്റത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് പ്രവർത്തനങ്ങളിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. 31 വയസ്സ് മാത്രം പ്രായമുള്ള CHARLIE KIRK അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ അദ്ദേഹത്തെ ഓർമ്മിക്കാൻ വേണ്ടി ഒരുപിടി നല്ല കാര്യങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപിടി മാത്രമല്ല ഒരുപാട് നല്ല കാര്യങ്ങൾ അവശേഷിപ്പിച്ചിട്ടാണ് ഈ ലോകത്തിന് സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം കൊല്ലപ്പെടാനുണ്ടായ സാഹചര്യം നമ്മൾ പല രീതിയിൽ വിശകലനം ചെയ്യുമ്പോൾ സംശയങ്ങൾ പല വഴിക്ക് നീളുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആക്രമണം നമുക്കറിയാം. ഖത്തറിൽ ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നു. ഹമാസിൻ്റെ നേതാക്കന്മാർ താമസിച്ചിരുന്ന, അവർ സമ്മേളിച്ചിരുന്ന രഹസ്യ കേന്ദ്രത്തിലേക്ക്, ഹമാസിൻ്റെ രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നു. അപ്പോൾ അതിനുശേഷമുണ്ടായ കോലാഹലങ്ങളിലാണ് ഇപ്പോൾ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് അമേരിക്കയിൽ നിന്ന് യുട്ടാഹ് വാലി യൂണിവേഴ്സിറ്റിയിലെ ഒറേൻ സർവകലാശാല ക്യാമ്പസിലെ ഒരു സെമിനാറിൽ, ഒരു യുവജന കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ട് യുവജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന സമയത്താണ് അദ്ദേഹത്തിന് നേരെ ആരോ വെടിയുതിർക്കുന്നത്. അദ്ദേഹത്തിന്റെ കഴുത്തിൽ വെടികൊണ്ട് അദ്ദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുന്ന സമയത്ത് അദ്ദേഹം മരണപ്പെട്ട സാഹചര്യമുണ്ടായത്. ഭാര്യയും 2 കുട്ടികളുമാണ് ഈ ചാർലിക്ക് ഉള്ളത്. ചാർലിയുടെ ജീവിതം എടുത്തു പരിശോധിച്ചാൽ എപ്പോഴും ചാർലി ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടി അല്ലെങ്കിൽ അതിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ ഒക്കെ നേതാവായിട്ട് ഇങ്ങനെ വരുമ്പോഴും ട്രംപിന് ശേഷം അല്ലെങ്കിൽ JD വാൻസിന് ശേഷമൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് വരെ ആകാൻ ചാൻസ് ഉള്ള ഒരു യുവാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവി ഇല്ലാതാക്കാൻ പല കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശ്രമങ്ങൾ പല പ്രാവശ്യവും നടന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ കാണുന്നത് അദ്ദേഹം ഒരു ഈ ക്രൈസ്തവ വിശ്വാസം എപ്പോഴും മുറുകെ പിടിച്ച് യേശുവിലുള്ള വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ഫെയ്ത്ത് കീപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോലും അങ്ങനെ ഒരു ഫെയ്ത്ത് എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. നമുക്കറിയാം, യുവജനങ്ങളെ അമേരിക്കയിൽ പല രീതിയിൽ വഴിതെറ്റി പോയിക്കൊണ്ടിരുന്ന യുവജനങ്ങളെ അവരെ തിരിച്ച് ആ രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ ആ രാഷ്ട്രബോധത്തിലേക്ക് തിരികെ കൊണ്ടുവരിക, അത് ദൈവം വഴി ദൈവത്തിലൂടെ തിരികെ കൊണ്ടുവരിക എന്നൊരു വലിയ ഒരു കൾച്ചർ അങ്ങനെ രൂപപ്പെടുത്തിക്കൊണ്ട് വന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഈ ചാർലി. അദ്ദേഹം സ്വർഗ രതിക്കാർ അല്ലെങ്കിൽ സാത്താൻ സേവക്കാർ, അബോർഷൻ ചെയ്യുന്ന അബോർഷൻ ക്ലിനിക്കുകൾ, അതോടൊപ്പം തന്നെ ഫ്രീമേസൺസ്, ലെഫ്റ്റ് ലിബറൽ അങ്ങനെയുള്ള ആൾക്കാർ, ഇവരുടെയൊക്കെ കണ്ണിലെ ഒരു കരടായിരുന്നു എന്നാണ് കരുതാൻ. അപ്പോൾ അവരാണ് ഇതിൻ്റെ പിറകിൽ ഉള്ളതെന്നുള്ള ഒരു ചിന്തയിലാണ് ഞാനുള്ളത്. കാരണം ആരും സംശയിക്കാം, അല്ലെങ്കിൽ ആർക്കും ആ സംശയമുണ്ടാകും. കാരണം അദ്ദേഹം നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ അങ്ങനെയുള്ളതായിരുന്നു. സാത്താൻ സേവക്കാരെയൊക്കെ അവരുമായിട്ട് നേരിട്ട് സംവദിക്കുന്നൊക്കെ വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. നേരിട്ട് അവരുമായിട്ട് സംവദിക്കുക, ഈ സാത്താൻ ആരാധകരോട് നേരിട്ട് യേശുവിനെ കുറിച്ച് പറയുക, അല്ലെങ്കിൽ അവരുമായിട്ട് ആർഗ്യുമെന്റ് ചെയ്യുക, അവരെ പരസ്യമായിട്ട് പരാജയപ്പെടുത്തുക ആ ചർച്ചകളിലൊക്കെ. പിന്നെ അബോർഷനെതിരെ, ഭ്രൂണഹത്യക്കെതിരെ അദ്ദേഹം ഒരു പടയാളി തന്നെയായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം സംസാരിക്കുക, ജീവന് വേണ്ടി സംസാരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ 31-ാമത്തെ വയസ്സിൽ അദ്ദേഹം പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഓർക്കുന്നത്, കാരണം ഒരു വലിയൊരു ലൈഫ് ഇനിയും ബാലൻസ് കിടപ്പുണ്ടായിരുന്നു. ആ സമയത്ത് കൊണ്ട്, ഈ ഒരു 31 വയസ്സ് കൊണ്ട് അദ്ദേഹം അമേരിക്കക്കാരുടെ മാത്രമല്ല ലോകത്തിലുള്ള വിവിധ പ്രായത്തിലുള്ളവരുടെ യുവാവായ അദ്ദേഹം സ്ഥാനം നേടിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അമേരിക്കയുടെ ഇനിയുള്ള ഈ കാലത്ത് അല്ലെങ്കിൽ ഇനിയുള്ള ഭാവിയിൽ ഒരു നിർണായക സ്വാധീനമാകാൻ ചാർലി കിർക്കിന് കഴിയുമായിരുന്നു. അത് എന്തായാലും ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരാം. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ഇതിന്റെ പുറകിൽ ആരാണെന്ന് ഉള്ള ഒരു അന്വേഷണത്തിലാണ് FBI ഒക്കെ. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഖത്തറിലെ സംഭവങ്ങൾ, അതിന് തുടർന്നുണ്ടായ വിശേഷങ്ങൾ അല്ലെങ്കിൽ അതിനെ തുടർന്നുണ്ടായ വാർത്തകൾ നമുക്കറിയാം. ട്രംപിന്റെ മൗന അനുവാദത്തോടു കൂടിയാണ് ഇസ്രായേൽ ഖത്തറിൽ അടിച്ചു എന്ന് പറയുന്നു. ട്രംപ് പറയുന്നു, എൻ്റെ അനുവാദമില്ലാതെ നെതന്യാഹു തന്നെ എടുത്ത തീരുമാനത്തിലാണ് ഈ ഒരു ഓപ്പറേഷൻ ഇസ്രായേൽ ഖത്തറിൽ നടത്തിയതെന്നുള്ള ഒരു കാര്യം അവരും പറയുന്നു. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചാർലിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് ഉൾപ്പെടെയുള്ള ആളുകൾ, ബെന്നി ഗാൻസ് ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. അവരെല്ലാം ഒരു അഗാധ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഈ ചാർലിയായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാക്കന്മാരായിരുന്നു അവർ. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ വലിയൊരു സപ്പോർട്ടറായിരുന്നു ഈ ചാർലി എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും സാത്താൻ ആരാധകരെ എതിർക്കുന്നവർക്കും ഫ്രീമേസന്മാരെ എതിർക്കുന്നവർക്കും തിന്മയെ എതിർക്കുന്നവർക്കും പ്രോലൈഫിന് വേണ്ടി നിലകൊള്ളുന്നവർക്കും ഒക്കെ ഈ ലോകത്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള കാലഘട്ടം ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഈ ഒരു വരവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു കടന്നുകയറ്റമൊക്കെ ഇങ്ങനെ സോഷ്യൽ ആക്ടിവിറ്റീസുമായിട്ട് നടക്കുന്നവർക്ക് അല്ലെങ്കിൽ നന്മയ്ക്ക് വേണ്ടി പോരാടുന്നവർക്ക് ഈ അധികകാലം ജീവിക്കാനാവില്ല എന്നുള്ളൊരു സന്ദേശമാണ് ചാർലി കിർക്കിൻ്റെ മരണത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.